നമസ്കാരം. ഞാൻ kerala congress kundara നിയോജകമണ്ഡലം പ്രസിഡന്റും സംസ്ഥാന സമിതി അംഗവുമായ kulathur ravi. എൻ്റെ ഒപ്പം ഉള്ളത് ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും kerala congress സംസ്ഥാന സമിതി അംഗവുമായ അഡ്വക്കേറ്റ് അരുൺ അലക്സ്. ഇത് കേരള കോൺഗ്രസിന്റെ മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് സംസ്ഥാന സമിതി അംഗവുമായ വെങ്കിട്ടരമണൻ പോറ്റി. kerala congress പാർട്ടിയുടെ kundara നിയോജക മണ്ഡലം കമ്മിറ്റി എല്ലാ വർഷവും ഗാന്ധി ജയന്തി ദിനത്തിൽ ഒക്ടോബർ 2-ന് സ്നേഹം, ത്യാഗം, സത്യം, ധർമ്മം, നീതി, പരസ്പര ബഹുമാനം എന്നിവ വച്ചു പുലർത്തുന്നതിലൂടെ മാത്രമേ സമൂഹത്തിൽ നന്മ കൈവരികയുള്ളൂ എന്ന ഉറച്ച വിശ്വാസത്തിൽ നടത്തുന്ന ഗാന്ധി സന്ദേശ സദസ്സും കഴിഞ്ഞ വർഷം പദയാത്ര ഉണ്ടായിരുന്നു. ഈ വർഷം വയനാട് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പദയാത്ര ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ വരുന്ന ഒക്ടോബർ 2 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് kundara Mukkada ജംഗ്ഷനിൽ നിയോജകമണ്ഡലം പ്രസിഡന്റ് kulathur ravi യുടെ അധ്യക്ഷതയിൽ kerala congress പാർട്ടിയുടെ സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗവും പാർട്ടിയുടെ യുവ നേതാവും IT and professional കോൺഗ്രസിന്റെ സംസ്ഥാന ചെയർമാനും അതിലുപരി തൊടുപുഴ ഗാന്ധിജി സ്റ്റഡി സെന്ററിന്റെ വൈസ് ചെയർമാനുമായിട്ടുള്ള ശ്രീ അപു ജോൺ ജോസഫ് ഗാന്ധി സന്ദേശ സദസ്സ് ഉദ്ഘാടനം ചെയ്യും. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ അഡ്വക്കേറ്റ് അരുൺ അലക്സ് സ്വാഗതവും മുഖ്യപ്രഭാഷണം മുൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ വെങ്കട്ടരമണൻ പോറ്റി നടത്തും. കൂടാതെ പാർട്ടിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. പാർട്ടിയുടെ നിയോജക മണ്ഡലം നേതാക്കളും ഭാരവാഹികളുമായ Anil Panikkavila, J Sylvester, VP Sabu, Prakash Mayuri, Das Kottankara, J Sebastian, Jijimon Mulavana, Nasim Kuttichira, Santhosh Kurup, Sando, Harish Kumar തുടങ്ങിയ നിയോജകമണ്ഡലം നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കും. ഈ ഗാന്ധി സന്ദേശ സദസ്സ് ഒരു വൻ വിജയമാക്കുന്നതിന് എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും പൊതുജനങ്ങളുടെയും സഹായം അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഗാന്ധി സന്ദേശ സദസ്സ് സംഘടിപ്പിച്ചത്. പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം വളരെ വിപുലമായുള്ള ഒരു പദയാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഏറെ പ്രത്യേകിച്ച് കേരള കോൺഗ്രസ്സുകാരെന്നുള്ള രീതിയിൽ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത് ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെ പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള ചെയർമാൻ, ബഹുമാനീയനായിട്ടുള്ള ഞങ്ങളുടെ പ്രിയ നേതാവ് pj joseph sir, അദ്ദേഹം ഗാന്ധി മാർഗത്തിൽ ചലിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലും രാഷ്ട്രീയ ജീവിതത്തിലും ഒക്കെ ഗാന്ധിയൻ ആശയങ്ങളും അതേ തത്വങ്ങളും ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് ആ മാർഗം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം ഒരു തികഞ്ഞ കർഷകനാണ്. കാർഷിക വൃത്തിയെ, കർഷകരെ സ്നേഹിക്കുകയും കർഷകരുടെ പ്രശ്നങ്ങൾക്ക് ഇടപെടുകയും അതിനു വേണ്ടിയിട്ട് രാഷ്ട്രീയപരമായ പോരാട്ടങ്ങൾ നടത്തുകയും കർഷകരെ നെഞ്ചോട് ചേർക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്.
അതുപോലെ തന്നെയാണ് ഗാന്ധിയുടെ ആശയമായിട്ടുള്ള പരിസര ശുചിത്വം. ശുചിത്വത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം വളരെ മുൻകാലം തൊട്ടേ പാർട്ടി പ്രവർത്തകരെയും അതിനുള്ള സന്ദേശ പരിപാടികൾ അദ്ദേഹം നടത്തി വരുന്നു. മാലിന്യമില്ലാത്ത ഒരു മലയാളം നാടെന്നുള്ള ഒരു ആശയം അദ്ദേഹത്തിന്റെ ഒരു ആപ്തവാക്യമാണ്. രോഗമുക്തമായിട്ടുള്ള ഒരു കേരളം, മലിനമുക്തമായിട്ടുള്ള ഒരു കേരളം, അതിനുവേണ്ടി ബോധപൂർവമായിട്ട് എല്ലാവരും ഒത്തുചേരണമെന്ന് അദ്ദേഹം പാർട്ടി പ്രവർത്തകരെ ഒക്കെ എപ്പോഴും പ്രചോദിപ്പിക്കാറുണ്ട്. ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് അദ്ദേഹം എപ്പോഴും അതിനു വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളും മറ്റുമൊക്കെ രാഷ്ട്രീയപരമായിട്ടും പാർട്ടി തലത്തിലുമൊക്കെ അദ്ദേഹം സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹം ആ ഒരു മാർഗത്തിൽ ചലിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ kerala congress kundara നിയോജക മണ്ഡലം കമ്മിറ്റി വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ഇങ്ങനെയുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരമായിട്ടും സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടും ഞങ്ങൾ ധാർമ്മിക ഉത്തരവാദിത്വം എന്നുള്ള രീതിയിലും ഈ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നതെന്ന് പറയാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
കേരളത്തിലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളിൽ ഒട്ടുമിക്ക പാർട്ടിയും ഗാന്ധി ജയന്തി പലവിധത്തിലുള്ള ഗാന്ധിയൻ പ്രചാരണങ്ങൾ നടത്താറുണ്ട്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിയൻ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടി ചെയർമാൻ കേരളത്തിലെമ്പാടും ആ മൂല്യങ്ങൾ അദ്ദേഹത്തിന്റെ പാതയിൽ പിന്തുടരുന്ന നിയോജകമണ്ഡല കമ്മിറ്റിയുടെ വ്യത്യസ്തമായ പരിപാടികൾ കേരളത്തിലെമ്പാടും നടത്തുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കുണ്ടറയിൽ മറ്റെങ്ങുമില്ലാത്ത വിധത്തിൽ ഒക്ടോബർ 2 നമ്മുടെ പാർട്ടി ജന്മദിനം പോലെ തന്നെ ഗാന്ധിജിയുടെ ജന്മദിനം നമ്മൾ ആഘോഷിക്കുന്നത്. ഗാന്ധിജിയുടെ ജന്മദിനത്തിന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് സംസാരത്തിലൊക്കെ പറഞ്ഞു എങ്കിൽ പോലും ഈ വിവേചനം ഈ കാലഘട്ടത്തിൽ ധാരാളമാണ്. ഗാന്ധിജി ആഗ്രഹിച്ചത് വിവേചനങ്ങളില്ലാത്ത ഒരു ഭാരതമാണ്, അല്ലെങ്കിൽ ലോകം തന്നെയാണ് അദ്ദേഹം. ഇന്ന് വിവേചനം അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് വിവേചനം ഉണ്ടാകുന്നു. സമൂഹത്തിൽ പരസ്പരം അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിൽ, പരസ്പരം കണ്ടാൽ വാർത്ത വരുന്ന രീതിയിൽ പോലും വിവേചനങ്ങൾ ധാരാളമായിട്ട്. ഈ ത്യാഗത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ത്യാഗ മനോഭാവം വളരെ കുറഞ്ഞു വരികയാണ്. നമ്മുടെ യുവതലമുറയിലേക്കൊക്കെ അത്തരത്തിലുള്ള മനോഭാവങ്ങളുണ്ടോ വരുന്ന കാലങ്ങളിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴ് അവർ ആ യുവജനങ്ങളിൽ, വിദ്യാർത്ഥികളിൽ ഗാന്ധിജിയുടെ സന്ദേശങ്ങൾ എത്ര മാത്രം സന്നിവേശിപ്പിക്കാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിൽ kerala congress പാർട്ടി ഒരു ചെറിയ മുൻകൈ എടുക്കുന്നു എന്നുള്ളതാണ് എന്റെ പ്രത്യേകത. ഈ പരിപാടിയുടെ പ്രത്യേകത എന്താണ്? നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കുന്നു കൂടാതെ കുട്ടികളിലും യുവജനങ്ങളിലും പരമാവധി എത്തിക്കുക എന്നുള്ളതാണ്. ആ അദ്ദേഹത്തിന്റെ ആ മൂല്യങ്ങളിൽ പരമാവധി എത്തിച്ചെങ്കിൽ മാത്രമേ ഈ വിവേചനങ്ങൾ ഉണ്ടാകുന്ന ആ ആലോചനത്തിൽ നിന്നാണ് യുവജനങ്ങളും കുട്ടികളൊക്കെ പലപ്പോഴും വഴിമാറി സഞ്ചരിക്കുന്നത്. അപ്പൊ അതിനൊരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ സമൂഹം അടിച്ചമർത്തപ്പെട്ട് കിടക്കുന്ന വിഭാഗങ്ങളെ അംഗീകരിക്കുകയും അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം. അപ്പോൾ ത്യാഗമനസ്ഥിതി ഉണ്ടാകേണ്ടത് അത്തരം ആളുകളിലാണ്. ആ ഒരു മുൻകൈ എടുക്കുന്നതിന്, അവരെ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടി എന്ന നിലയിലും അതുപോലെ തന്നെ ഗാന്ധിജി സ്റ്റഡി സെന്ററിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം പ്രവർത്തകർ എന്ന നിലയിൽ അഭിമാനത്തോടുകൂടി തന്നെ എല്ലാ വർഷവും ഒക്ടോബർ 2-ാം തീയതി കുണ്ടറയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയെ കുറിച്ചൊക്കെ വിശദമായിട്ട് നമ്മുടെ നേതാക്കളെ സംസാരിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും എല്ലാ വിഭാഗം ആൾക്കാരുടെയും സാന്നിധ്യവും സഹകരണവും.